എന്നൊന്ന് പറഞ്ഞേ.
A E I O U.
Okay, ഇനി എന്റെ സൗണ്ട് പറഞ്ഞേ.
A
ആ, ഓരോന്ന് പറ. ആ,
A A apple.
B,
B for ball. B B ball. അമ്മ teacher teacher ഇല്ല, എങ്ങനെയാ നമ്മളെ പഠിപ്പിക്കാറ്?
C for ആ ആ ആ എങ്ങനെ പഠിപ്പിക്കാറ്?
ഇങ്ങനെയാ പഠിപ്പിക്കാറ്. ടീച്ചർ ലെറ്റർ ചോദിക്കും, നമ്മൾ അതിന്റെ സൗണ്ട് പറയണം.
ആ ആ അതല്ല ഞാനിപ്പോ പറഞ്ഞ. ആശാരല്ലേ, നീ ആ പാട്ട് പാടിക്കോ, എന്നാ എനിക്കത് ഓർമ്മ കിട്ടും. A for apple.
A for apple. A, A, apple.
ആ
B for ball. B, B, ball.
ഉം
D for cat. C, C, cat.
ഉം
D for dog.
ഉം
D, D, dog.
ഉം
E, E for elephant. A, elephant.
ഉം
F for fish.
ഉം ഉം
Fish.
ഉം
E, G, G for mm, grapes.
ഉം ഉം ഉം
G, G, grapes.
ഉം. ഗേള് പറയാ, പിന്നെ ഗോട്ട് പറയാ, എല്ലാം പറയാട്ടാ.
Grapes പറയാം.
ആ, ഗ്രേപ്സ് പറയാ, കുഴപ്പമില്ല. പിന്നെ ഇതിലെ
H for
ആ
hen.
ആ കേൾക്കുന്നില്ല. H four hat. ആ പിന്നെ ആ ഓക്കെ, പിന്നെ അതിലേ നടക്ക്.
മാം അങ്ങനെ നമ്മളെ പഠിപ്പിക്കും.
പിന്നെ
I for igloo.
ആ
I, I, igloo.
ഉം
I,
wait.
I for igloo.
ഉം
I, I, igloo. J for jar.
ഉം
J, J, jar.
ഉം പിന്നെ
K for kite.
ആ ഉം പിന്നെ പിന്നെ
K, K, kite. K for cat.
ആ ആ ആ
K, K, kite. L for lion. L, lion.
ബാ. പിന്നെ
പിന്നെ
ഉം. ബാക്കിയും കൂടെ എല്ലാം കഴിഞ്ഞു. പിന്നെ
M for mango.
ഉം
Mm, mm, mango.
ഉം
അമ്മ, നമ്മള് ബസ് സ്റ്റോപ്പ് എത്തിയാ നമുക്ക് നിർത്താം.
ഓ ആ ബാക്കി പറ, അതിപ്പോ കഴിയും.
M for mango.
ഉം ആ ഉം ഉം
Mm, mm, mango. M for nest.
ഉം
Nest.
ഉം.
Nest എന്ന് പറഞ്ഞ ഒരു കൂട്.
ആ, നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ കൂട്. ആ, പിന്നെ?
O for octopus, octopus.
ഉം. ഓ എങ്ങനെയാ കാണിച്ചു തരല്ലേ മാം? ആ, ഓ ഫോർ ഒക്ടോപ്പസ് സൈഡ് കൂടെ.
ഓ, ഒരു പിൻ ഒരു ചേച്ചി അതാ വരയ്ക്കുന്നത്.
ആ, പിന്നെ?
പിന്നെ
ഓ കഴിഞ്ഞിനി.
ആ C for C for parrot, parrot.
ആ. ആ, പിന്നെ? പി കഴിഞ്ഞ് പിന്നെ?
Q Q for quill, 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 quill.
ഉം. ഉം. ആ, വേഗം സ്പീഡിൽ നടക്ക് കുറച്ച്.
ശരി.
ക്യൂ കഴിഞ്ഞ് പിന്നെ?
R for rat, R, R, rat.
ആ. ഉം. ആ, പിന്നെ?
S for snake.
ആ, എസ്. ആ, എന്ത്? ആ, സ്നേക്ക്. പിന്നെ?
T for
ആ, T four.
T for
ഉം. വേഗം.
T for tiger, T T tiger.
ഉം. ആ. ഉം. പിന്നെ?
U for umbrella, uh, uh, umbrella.
ആ. ആ, എ എ ആ, എ എന്ന് തന്നെ പറയണത്.
Uh, uh, umbrella.
ഉം. പിന്നെ?
V for van, V, V, van.
ആ, വ വ വ വ വ വാൻ അല്ലേ?
D, van.
പിന്നെ?
W for W.
വ.
One, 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 one.
വ വ.
Watermelon.
ആ, വാൻ പറയാ. അല്ല, ഇത് വാൻ അല്ല, സോറി, വാച്ച്. വ വ.
Um,
W four
W for what?
വ Watch. പിന്നെ ഡബ്ല്യു കഴിഞ്ഞ പിന്നെ?
X for
X four
X for box.
Sound. ആ.
Box.
ആ.
Y for Y for
ആ. ആ, Y for
mm,
Y for yak അല്ലേ? യോയോ. എന്താ മറന്നുപോയേ?
yo-yo.
അല്ലെങ്കിൽ യാക്ക്. യ യ യ.
Yo-yo.
ആ, യ യ യ യ ഇങ്ങനെ കാണിച്ചു തന്നില്ലേ കൈമേലെ? യ യ yo yo. Z for Z for ആ.
Z for Z for zebra.
ആ.
അതെല്ലാം ചോദിക്കാൻ മറന്നുപോയി.
പിന്നെ സൗണ്ട്.
Mm, mm.
Zoom പറയാ, സൂ.
Zoom.
സൂ എന്നല്ല, സൂം.
Zoom.
മൃഗശാല, zoo.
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 Z for zoo.
Zoo. Zoom.
ഞാൻ കൊട എടുത്തിനൊന്നും ഓർമ്മയില്ല.